നല്ലൊരു നമസ്കാരത്തോടു കൂടി അങ്ങ് തുടങ്ങിയേക്കാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. അധ്യാത്മരാമായണം കിളിപ്പാട്ട് ബാലകാണ്ഡം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ദാ എത്തി രാമന്റെ തിരുനാമങ്ങൾ വർണ്ണിക്കുവാനുള്ള, രാമനിലേക്ക് എത്തുവാനുള്ള മനോഹരമായ മറ്റൊരു മാസം കർക്കിടക മാസം. കർക്കിടകമെന്ന് കേൾക്കുമ്പോൾ തന്നെ കരളിൽ തെളിയുന്നത് ആ കരുണാകരനായ ശ്രീരാമചന്ദ്രമൂർത്തിയുടെ തിരുമുഖ കമലമാണ്, ഒപ്പം രാമായണവുമാണ്. എന്താണ് രാമായണം, എന്തിനാണ് രാമായണം എന്ന് അറിവിൻ്റെ നിറകുടങ്ങളായ പല വ്യക്തികളും രാമായണത്തെപ്പറ്റി ഒരു ബോധമില്ലാത്തവരും ഘോരഘോരം നിരന്തരം പറയുന്നു. ഇനിയിപ്പോൾ അത് വീണ്ടും തുടങ്ങും, സജീവമാകും, അതിനുള്ള സാഹചര്യമൊക്കെ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ഏതായാലും എന്താണ് രാമായണം, എന്തിനാണ് രാമായണം? ഈ പിന്തിരിപ്പൻ കൃതി മനുഷ്യരെ വഴിതെറ്റിക്കുവാനും അന്ധവിശ്വാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കും വീണ്ടും കൂട്ടിക്കൊണ്ടുപോകുവാനും പ്രേരണ ചെലുത്തുന്ന ഈ കൃതി നിരോധിക്കേണ്ടതല്ലേ എന്ന് പോലും പലരും ഘോരഘോരം പ്രസംഗിക്കുന്നതായി കേൾക്കുന്നു. മുക്കുപണ്ടം ഇട്ടുകൊണ്ട് നടക്കുന്നവർക്ക് ആര് തനി തങ്കത്താൽ തയ്യാറാക്കിയ ആഭരണം ഇട്ടാലും അതും മുക്കുപണ്ടമല്ലേ എന്ന് തോന്നും എന്നൊരു തോന്നൽ പോലെ അങ്ങ് കരുതിയാൽ മതി. അറിയാൻ ശ്രമിക്കാതെ, അന്തർസത്തയെ മനസ്സിലാക്കുവാൻ ശ്രമിക്കാതെ, ഇതിലടങ്ങിയിരിക്കുന്നത് എന്താണ് എന്തിനാണ് എന്ന് അല്പം പോലും പരിശ്രമിക്കാതെ നിരന്തരം അടച്ചാക്ഷേപിക്കുക, അതിലൂടെ ഞങ്ങൾ ബുദ്ധിജീവികളാണ്, കേമന്മാരാണ് എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ കാട്ടിക്കൂട്ടാനുള്ള തത്രപ്പാടായി കണ്ടാൽ മതി.
ഇനിയും യുക്തിയുടെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചാൽ തന്നെ എന്തിനാണ് രാമായണം ശ്രവിക്കേണ്ടത്, അല്ലെങ്കിൽ രാമായണത്തിലൂടെ അയനം നടത്തേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? രാമൻ എന്നത് ബ്രഹ്മമാണ്. പിന്നെയോ സൂര്യകുലജാതൻ എന്നാണ് രാമായണത്തിൽ രാമനെ അഭിസംബോധന ചെയ്യുന്നത്, അല്ലെങ്കിൽ നിരന്തരം പരാമർശിക്കുന്നു രഘുവംശ നായകൻ, രഘുകുല നായകൻ എന്നൊക്കെ. ആരാണ് സൂര്യൻ? ആരോടും യാതൊരുവിധ ഉച്ചനീചത്വങ്ങളോ വേറുകൃത്യങ്ങളോ കാണിക്കാത്ത ചൈതന്യത്തിലൊന്നാണ് സൂര്യൻ. ശതകോടീശ്വരൻ തന്റെ വാതായനം തുറന്നു കൊടുത്താൽ അവിടേക്ക് വരും സൂര്യകിരണങ്ങൾ. ചെറ്റക്കുടിൽ കഴിയുന്നവരുടെയും ഭവനത്തിലേക്ക് അവർ വിചാരിച്ചാൽ സൂര്യകിരണങ്ങൾ എത്തും. മിഡിൽ ക്ലാസിന്റെ ഭവനത്തിലേക്കും എത്തും. ഏതൊരുത്തനാണോ സൂര്യപ്രകാശം തന്റെ ഭവനത്തിലേക്ക് അല്ലെങ്കിൽ താൻ ഇരിക്കുന്നിടത്തിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നത്, അതനുസരിച്ച് പ്രവർത്തിക്കുന്നത്, അവർക്ക് യാതൊരുവിധ തടസ്സവും കൂടാതെ സൂര്യകിരണങ്ങളുടെ സാമീപ്യവും സാന്ത്വനവും അനുഭവിക്കാം. കറുത്തതാകട്ടെ വെളുത്തതാകട്ടെ ഇരുനിറമാകട്ടെ കാശുള്ളവനാകട്ടെ കാശില്ലാത്തവനാകട്ടെ ഏത് ജാതിയിൽപ്പെട്ടവനാകട്ടെ മതത്തിൽപ്പെട്ടവനാകട്ടെ അല്ലെങ്കിൽ ഗുണമുള്ളവനാണ് ദുർഗന്ധമാണ് സുഗന്ധമുള്ളവനാണ്, ഈ യാതൊരു വേർതിരിവും സൂര്യനിൽ പ്രകടമല്ല. അത് സ്വീകരിക്കുന്നവനിൽ മാത്രമാണ് ഉച്ചനീചത്വങ്ങളും കുശുമ്പും കുന്നായ്മയും മുഴുവൻ ആരൂഢമായിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും എന്ത് കണ്ടാലും അതെല്ലാം കുഴപ്പമുള്ളതാണ് എന്ന് തോന്നുന്നത്. ഒരു ശുദ്ധഹൃദയന് ഒരിക്കലും ഒന്നിലും കുഴവും കുറ്റങ്ങളും കാണുവാൻ കഴിയുകയില്ല. ഇവിടെ രാമായണം അറിയണം, അല്ലെങ്കിൽ ശ്രവിക്കണം, അല്ലെങ്കിൽ അതിലൂടെ സഞ്ചരിക്കണമെന്ന് പറയാനുള്ള കാരണം ഒന്ന്, ഓരോരോ പ്രായത്തിൽ ഞാൻ എപ്രകാരം പ്രവർത്തിക്കണം. ഒരു പുത്രനായിരിക്കുമ്പോൾ ഞാൻ എന്തായിരിക്കണം ചെയ്യേണ്ടത്? എന്നിൽ നിന്നുണ്ടാകുന്ന ധർമ്മമെന്ത്, കർമ്മമെന്ത്, കടമയെന്ത്? ഞാനൊരു സുഹൃത്തായിരിക്കുമ്പോൾ എപ്രകാരം പ്രവർത്തിക്കണം? ഞാനൊരു സഹോദരനായിരിക്കുമ്പോൾ, ഇനിയും ജ്യേഷ്ഠ സഹോദരനായിരിക്കുമ്പോൾ എപ്രകാരം പ്രവർത്തിക്കണം? ഒരു യുവരാജാവായി മാറുമ്പോൾ എപ്രകാരം പ്രവർത്തിക്കണം? മാതാവിനും പിതാവിനും ഒരു സങ്കടം വരുമ്പോൾ എപ്രകാരമായിരിക്കണം പ്രവർത്തിക്കേണ്ടത്? പത്നിയാൽ വിരഹിതനാകുമ്പോൾ എപ്രകാരമായിരിക്കണം പ്രവർത്തിക്കേണ്ടത്? എൻ്റെ ഭാര്യ പോയി, എൻ്റെ ഭാര്യ പോയി എന്ന് ചിന്തിച്ച് നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. കണ്ടെത്താനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. പിന്നീടോ ഒരു ഉത്തമനായ ഭരണാധിപനാകുമ്പോൾ എപ്രകാരമായിരിക്കണം പ്രവർത്തിക്കേണ്ടത്? ജനങ്ങളുടെ അഭിപ്രായത്തിന് കൃത്യമായ വില കൊടുക്കുന്ന ഒരു ഭരണാധിപൻ കളങ്കരഹിതനായിരിക്കണം ഭരണാധിപൻ എന്ന് സ്വന്തം ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുത്തതാണ് രാമചന്ദ്രൻ. അതുകൊണ്ടാണ് മാതൃകാ പുരുഷോത്തമൻ എന്ന് ശ്രീരാമചന്ദ്രനെ അഭിസംബോധന ചെയ്യുവാനുള്ള കാരണവും. അപ്പോൾ ഈ തലമൊക്കെ ഞാനാണ്, എന്നിലൂടെ സംഭവിക്കേണ്ടതാണ്, എൻ്റെ പ്രവർത്തനത്തെയാണ് രാമായണത്തിലെ ഓരോ ഭാഗങ്ങളും കാണിക്കുന്നത്. ഞാൻ വിചാരിച്ചാൽ ഒരു നിമിഷം കൊണ്ട് എനിക്ക് മുച്ചൂടും മുടിയാം. ഞാൻ വിചാരിച്ചാൽ എനിക്ക് എന്തും നേടാൻ കഴിയും. ലോകത്തിന്റെ മുഴുവൻ ആദരവും എന്നിലേക്ക് എത്തിക്കുവാൻ എനിക്ക് കഴിയും എന്ന് കൃത്യമായി കാണിക്കുന്നു. എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉള്ളപ്പോൾ ജനത്തിനോടുള്ള കടമകളും കർത്തവ്യങ്ങളും മറക്കുവാൻ പാടില്ല. കാരണം സമൂഹത്തെ നിലനിർത്തുവാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ് എന്ന ഈ ചിന്തയുടെ ആയിരത്തിലൊരംശം ചിന്തയെങ്കിലും ഇന്നത്തെ ഏതെങ്കിലും ഭരണാധികാരികളിൽ നിന്ന് പ്രകടമാകുന്നുണ്ടോ?
ആരോട് പറയാനാണിത്? ഇവർക്കെല്ലാം പരമപുച്ഛമല്ലേ ഈ കൃതി? അതുകൊണ്ട് ഇനിയും മറ്റൊരു കാര്യം, എൻ്റെ കുടുംബം ഐശ്വര്യകരമായി നടക്കുമ്പം അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഓരോരുത്തർ വന്നിട്ട് അങ്ങനെ ചെയ്യടി ഇങ്ങനെ ചെയ്യടാ എന്ന് പറയുമ്പോൾ കണ്ണടച്ച് മറ്റുള്ളവർ പറയുന്നതിനെ വിശ്വസിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത അധർമ്മ പ്രവൃത്തികൾ ചെയ്താൽ ഒടുക്ക സങ്കടം അനുഭവിക്കാൻ ഉപദേശിച്ചവരാരും കാണില്ല. എൻ്റെ കുടുംബം കുട്ടിച്ചോറാകുമ്പോൾ അതിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഞാനാണ്. ഒരുപക്ഷെ വൈധവ്യം പോലും ഞാൻ അനുഭവിക്കേണ്ടി വരും. അതിൻ്റെ പാപഭാരം മരണം വരെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് വകതിരിവുണ്ടാകണം. എൻ്റെ കുടുംബത്തിലെ ഐശ്വര്യം നിലനിർത്താൻ മറ്റുള്ളവരുടെ വാക്കിനെയല്ല അമിതമായി പ്രാധാന്യം കൊടുക്കേണ്ടത്, അവനവൻ്റെ വകതിരിവാണ്, ധാർമ്മിക ചിന്തയാണ്. അന്ന് വരെ മൂന്ന് ധർമ്മപത്നിമാരുണ്ടായിരുന്ന അയോധ്യയിൽ യുദ്ധമില്ലാതിരുന്ന സംഘർഷരഹിതമായിരുന്ന ആ ഭവനത്തിൽ, കൊട്ടാരത്തിൽ പുറത്തുനിന്നെത്തിയ ഒരു സ്ത്രീയുടെ ഉപദേശം രാജാവിൻ്റെ ഒരു ധർമ്മപത്നി സ്വീകരിച്ചതോടുകൂടി സർവനാശവും തുടങ്ങുന്നു. ഒടുക്കം ഏവരാലും അവഹേളിക്കപ്പെട്ട് സ്വന്തം പുത്രൻ പോലും പൊതുസമൂഹത്തിന് വെച്ച് മുമ്പിൽ വെച്ച് അടച്ചാക്ഷേപിക്കപ്പെടുന്നു സ്വന്തം മാതാവിന്. ഏതൊരു പുത്രന് വേണ്ടിയിട്ടാണോ അമ്മ ഇത് ചെയ്തത്, ആ പുത്രൻ പോലും വെറുക്കപ്പെടുന്ന തലത്തിലേക്ക് മാതാവെത്തുന്ന. കാരണം മറ്റുള്ളവരുടെ വാക്ക്, മറ്റുള്ളവർ പറയുന്നതിനെ അന്ധമായി വിശ്വസിച്ചാലുള്ള വരുമരായികയാണ് രാമായണത്തിലെ ഈ ഒരു ചെറിയ സന്ദർഭം കാട്ടിത്തരുന്നത്. ഇനി ശൂർപ്പണഖ ഇന്നിത് സജീവമാണ് കലികാലത്തിൽ. പെട്ടെന്ന് തോന്നുന്ന ഒരു തരം കാമാസക്തി അത് അടുത്ത നിമിഷം ഇല്ലാതാകും. അതുകൊണ്ടാണല്ലോ ആദ്യം ശ്രീരാമചന്ദ്രനോട് എന്ന് പ്രേമാഭ്യർത്ഥന നടത്തുന്നു. രാമൻ ലക്ഷ്മണനൊക്കെ പറയുമ്പോൾ ലക്ഷ്മണനെ കണ്ടപ്പോൾ ഇയാളായാലും മതി, പിന്നീട് രാമന്റെ അടുക്കലെത്തുന്നു. ഇങ്ങനെ അതാതു സമയത്ത് കണ്ടതിനെ യാതൊരുവിധ ആത്മാർത്ഥതയുമില്ലാതെ സ്വീകരിക്കാനും ശ്രമിച്ചാൽ എന്തായിരിക്കും വരാൻ പോകുന്ന പരിണിത ഫലം? ഇനിയും കഷ്ടങ്ങളും നഷ്ടങ്ങളും വരുമ്പോഴും ഒരു സഹോദരൻ എപ്രകാരമായിരിക്കണം പെരുമാറേണ്ടതെന്ന് ലക്ഷ്മണനിലൂടെ കാട്ടിത്തരുന്നു. ലക്ഷ്മണന്റെ മാതാവ് സുമിത്ര നൽകുന്ന ഉപദേശത്തിലൂടെ ഉത്തമനായ ഒരു ഇളയ സഹോദരൻ എപ്രകാരമായിരിക്കണം ജ്യേഷ്ഠനെ കാണേണ്ടത് എന്നും കാട്ടിത്തരുന്നു. ഇതൊക്കെ മാതൃകയാക്കേണ്ട, ഇതൊക്കെ പഠിച്ചാൽ എന്താ കുഴപ്പം? ഗുണമല്ലേ ഉള്ളൂ. കുടുംബത്തിൽ ശാന്തി സമാധാനവും നടക്കും. ആ അത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഇന്ന് ആധുനിക ലോകത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതലുള്ളത് മന്ദരബുദ്ധികളാണ്. ആ മന്ദരബുദ്ധികളുടെ വാക്കിന് അമിതമായ പ്രാധാന്യം കലികാലത്ത് ലഭിക്കുമെന്ന് ഭാഗവതവും പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരല്പസമയമെങ്കിലും രാമായണത്തിലൂടെ ഒന്ന് സഞ്ചരിക്കാൻ ശ്രമിക്കൂ. കാരണം എൻ്റെ കുടുംബം ഐശ്വര്യകരമായി മാറേണ്ടത് എപ്രകാരമെന്നാണ് രാമനിലൂടെയും രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളിലൂടെയും നമ്മെ കാണിക്കുന്നത്. തെറ്റ് ചെയ്യുവാൻ ഭർത്താവ് മുതിരുമ്പോൾ പാടില്ല പാടില്ല എന്ന് ഉപദേശിക്കുന്ന ഉത്തമയായ കുടുംബിനിയെ മണ്ഡോദരിയെ നിങ്ങൾക്ക് കാണാം രാമായണത്തിൽ. തന്റെ ഭർത്താവിന്റെ ജീവൻ അപകടത്തിലതാകുന്നു എന്ന ബോധ്യം വരുമ്പോൾ ശ്രീരാമന്റെ തൃപ്പാദങ്ങളിലേക്ക് വീണുകൊണ്ട് അങ്ങേ കാണിച്ചത് അധർമ്മമല്ലേ എന്ന് പറയാൻ യാതൊരു മടിയും കാണിക്കാത്ത താരയെന്ന് പറയുന്ന ഉത്തമമായ പത്നിയെ നിങ്ങൾക്ക് കാണാം രാമായണത്തിൽ. ഇതൊക്കെ പഠിച്ചാൽ മനുഷ്യൻ നന്നാവും. അപ്പൊ മനുഷ്യൻ നന്നാവരുത്, സമൂഹം നന്നാവരുത് എന്ന അധാർമികമായ ചിന്തയാണ് നമ്മെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ചിലരെയെങ്കിലും പ്രേരിപ്പിക്കുന്നത് എന്ന് പറയാതിരിക്കുവാൻ യാതൊരു നിർവാഹവുമില്ല. അതുകൊണ്ട് മിത്രങ്ങളെ, ഇതൊക്കെ പിന്തിരിപ്പൻ ആശയമാണോ എന്ന് നിങ്ങളുടെ സ്വതന്ത്രമായ ബുദ്ധിയിൽ ചിന്തിക്കൂ. പിന്തിരിപ്പൻ ആശയമല്ല, ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതാണ്, അല്പമെങ്കിലും മനസ്സിലാക്കേണ്ടതാണ് എന്ന് ബോധ്യം വരികയാണെങ്കിൽ രാമായണത്തിലൂടെ ഒന്ന് സഞ്ചരിക്കൂ. ഈ ഒരു മാസം അതിനുള്ള സമയമാകട്ടെ. ആരാണ് രാമൻ? ഞാനാണ് രാമൻ. എന്താണ് രാമായണം നൽകുന്ന തത്വം? നീ ഓരോരോ സമയങ്ങളിലും എപ്രകാരം പ്രവർത്തിക്കണം? പ്രതീക്ഷിതവും അപ്രതീക്ഷിതവും സുഖവും അസുഖകരവും സന്തോഷവും സങ്കടകരവുമായ സാഹചര്യം വരുമ്പോൾ എപ്രകാരം നീ ഉയരണം, മനോനിയന്ത്രണം വീണ്ടെടുക്കണം എന്ന് രാമൻ എന്ന് പറയുന്ന ഉജ്ജ്വലകരമായ കഥാപാത്രത്തെ നമ്മൾക്ക് നൽകിയ ആ ഋഷിവര്യന്റെ പാദപത്മങ്ങളിൽ പ്രണമിക്കാം. ഇനി രാമായണം ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. രാമായണ കർത്താവായ വാൽമീകിയെ ഒന്നും ശ്രദ്ധിക്കരുതോ? ജന്മം കൊണ്ട് വേടകുലജാതനാണെങ്കിലും കർമ്മത്തിലൂടെ ലോകത്തിൽ തുല്യം വെക്കാനില്ലാത്ത ഒരു ഇതിഹാസത്തെ രചിച്ച വ്യക്തി. പിന്നെയോ സമസ്ത ലോകങ്ങളും ഋഷിവര്യന്മാര് പോലും ശ്രീരാമചന്ദ്രമൂർത്തി പോലും ഭക്തിയാദരപൂർവം പ്രണാമമർപ്പിച്ച ഉത്തമ ചൈതന്യത്തിന്റെ ഉടമ. അപ്പോൾ ജനിച്ച കുലമൊന്നും ഒരു മോശമല്ല എന്ന് രാമായണം കാട്ടിത്തരുന്നു. എത്ര നീചകുലത്തിൽ പിറന്നവനാണെങ്കിലും ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ സവർണകുലജാതനെ കൊണ്ട് പൂജ ചെയ്യിക്കുവാനുള്ള തലത്തിലേക്ക് ഉയർത്തപ്പെടാം, ഉയരപ്പെടാം എന്ന് കാണിക്കുന്ന മറ്റേതെങ്കിലും ഒരു കൃതിയുണ്ടോ ഈ ലോകത്തിൽ? പറയൂ. ഉണ്ടെങ്കിൽ തന്നെ അത് ഇതിന് ശേഷം വന്നതായിരിക്കും, ഇതിന്റെ കോപ്പി അടിച്ചതായിരിക്കും, നിസ്സംശയം പറയാം. അപ്പൊ ജന്മത്തിൽ ഞാൻ താഴെയാണ്, ജന്മത്തിൽ ഞാൻ മോളിലാണ് എന്ന് അഹങ്കരിക്കുകയും വേണ്ട, അപമാനിതനായി മാറുകയും വേണ്ട. ജന്മമല്ല ഒന്നിൻ്റെയും കാരണം, കർമ്മമാണ്. കടമകളും കർത്തവ്യങ്ങളും പൂർത്തീകരിക്കുവാനുള്ള ഇച്ഛാശക്തിയാണ്. അതിനുള്ള പ്രചോദനമായി ഈ രാമായണ മാസം മാറട്ടെ. അതുകൊണ്ട് പ്രിയമിത്രങ്ങളെ, ഇത് ഗുണപ്രദമാണ് എങ്കിൽ നിങ്ങൾ രാമായണത്തിലേക്കൊന്ന് തിരിയൂ. തുടർന്ന് വരുന്ന ആ ഒരു മാസം രാമനിലേക്കൊന്ന് സഞ്ചരിക്കൂ. തീർച്ചയായും അറിവിൻ്റെ അഗാധമായ തലങ്ങളിലേക്ക് രാമായണം നിങ്ങളെ എത്തിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയമില്ല. ഒന്ന് പരിശ്രമിച്ചു നോക്കൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും ശതകോടി പ്രണാമം. ഹരി ഓം.